അങ്ങനെ bigboss season 7 തുടക്കം കുറിച്ചിരിക്കുകയാണ് ഗെയ്സ്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിനെ കുറിച്ച് പല ആളുകളും പറയുന്ന ഒരുപാട് വിമർശനങ്ങളുണ്ട്. അതായത് ബിഗ് ബോസിൽ പഴയ പോലെ നല്ല മത്സരാർത്ഥികളില്ല, അതുകൊണ്ട് തന്നെ ഇതൊക്കെ ആർക്ക് കാണാനാണ് സമയം, ഇനി ഇത് പഴയ പോലെ ഒന്നും ആവില്ല, ഈ പരിപാടി കാണാൻ ആളുകൾക്കൊന്നും സമയമില്ല എന്ന രീതിയിലൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ മുൻകാല സീസണുകളിലും ഇതൊക്കെ തന്നെ ആയിരുന്നു ആളുകളൊക്കെ തന്നെ ആദ്യം പറഞ്ഞിരുന്നത്. കാരണം ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ പല മേഖലയിൽ നിന്നുള്ള ആളുകളായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇവരെ പരിചയമുണ്ടാവണമെന്നില്ല. പിന്നീട് മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ ഓരോ ആളുകൾ ഓരോ ആളുകളുടെ ഫാൻസായി മാറുന്നത് നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെയും സംഭവിക്കുന്നതൊക്കെ തന്നെയാണ്. പക്ഷേ ഈ ബിഗ് ബോസിൽ എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് എന്ന് പറയുന്നത് രേണു സുധിയുടെ ഇൻട്രോ തന്നെയാണ്. കാരണം renusudhi bigboss ഉണ്ടാവില്ല, അവരൊരിക്കലും ഇതിൽ നിന്ന് തഴയപ്പെട്ടു, അങ്ങനെ പല രീതിയിലുള്ള വീഡിയോസ് നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. പക്ഷെ പെട്ടെന്ന് renusudhi ഇതിലേക്ക് ഇന്നാവുകയും അവർ ഇൻട്രോ ചെയ്യുമ്പോൾ തന്നെ എല്ലാവർക്കും കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത വാക്ക് തന്നെ പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇന്നലെ കൂടുതൽ ആളുകളും ശ്രദ്ധിച്ചത് അവരെ തന്നെ ആവാനാണ് സാധ്യത കൂടുതൽ. ഈ മത്സരത്തിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ renusudhi എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവരാദ്യം തന്നെ കടന്നു വന്നത് ഇങ്ങനൊരു ഡയലോഗും അടിച്ചുകൊണ്ടായിരുന്നു.
ചേട്ടാ, ഞാൻ വന്നു കേട്ടോ.
അപ്പോൾ കേൾക്കുന്നവർക്ക് തോന്നിയേക്കാം ശരിക്കും പറഞ്ഞാൽ സുധി ബിഗ് ബോസിലാണ് ഉള്ളത്, അങ്ങേര് മരിച്ചു പോയില്ലേ എന്ന രീതിയിൽ. എന്നാൽ ആളുകളെ കയ്യിലെടുക്കുകയും അതോടൊപ്പം തന്നെ മറ്റുള്ളവരൊക്കെയും തന്നെ വിമർശിച്ചവരും അതേപോലെ തന്നെ ഒപ്പം നിന്നവരും ഇനി ഒപ്പം നിൽക്കാൻ സാധ്യതയുള്ളവരും ഇനി ഒരിക്കലും ഇവരെ ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവരും എന്തൊക്കെ തന്നെയായാലും ഒരു വാക്കുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് ഇവരെ ശ്രദ്ധിക്കാൻ കാരണമായി. അതുകൊണ്ട് തന്നെയാണ് അവരാദ്യം ഈ വാക്ക് എടുത്തിട്ടതും അതിനുശേഷം കാര്യങ്ങളിലേക്ക് കടന്നതും. പക്ഷേ അതിനുശേഷം പല സമയത്തും ഇവരോട് ലാലേട്ടനടക്കം ചോദിച്ച ചോദ്യങ്ങൾക്ക് ഇവർ കൃത്യമായ രീതിയിൽ മറുപടി പറയുകയും ചെയ്തപ്പോൾ ശരിക്കും ഒരു മാന്യതയോടുള്ള സംസാരമായിട്ടാണ് എനിക്ക് പൊതുവെ ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ബിഗ് ബോസിൽ ഒരു നിർണായക ഘടകമായി മാറാൻ ഇവരെ കൊണ്ട് സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ ശാരിക എന്ന് പറയുന്ന ആളുകളെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു ഇൻ്റർവ്യൂവർ, ശരിക്കും പറഞ്ഞാൽ അവരെ ബിഗ് ബോസിലെ ഒരു അംഗമാക്കാൻ കാരണം തന്നെ അവരെ ഏറ്റവും കൂടുതൽ ആളുകൾ വെറുക്കുന്നു, ഡിഗ്രേഡ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം ഇവരെയൊക്കെ ശ്രദ്ധിക്കാൻ ആളുകളുണ്ടാവും. ആ സാഹചര്യത്തിൽ ഇവരോടുള്ള നെഗറ്റീവ് മൈൻഡ് ഈ bigboss കാരണം കുറയും എന്നൊരു പക്ഷക്കാരനല്ല ഞാൻ. കാരണം കൂടാനേ സാധ്യതയുള്ളൂ എന്നാണ് അവരുടെ കുറച്ച് വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നിപ്പോയത്. പിന്നെ ഇന്നലെ ഏറ്റവും കൂടുതൽ വെറുപ്പിച്ചതായി എനിക്ക് തോന്നിയത് അനീഷിനെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സംസാര രീതിയും മറ്റും ആളുകൾക്ക് ഒരുപാട് വെറുപ്പുളവാക്കുന്ന രീതിയിലായിരിക്കും എന്നാണ് എനിക്കും തോന്നിയത്. ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള പാർട്ടിസിപ്പൻ്റ് അത്രത്തോളം ആളുകളിലേക്ക് ശ്രദ്ധ പിടിച്ചു പറ്റാൻ സാധിച്ചില്ല എങ്കിൽ പോലും renusudhi കൃത്യമായ രീതിയിൽ തൻ്റെ ഇൻട്രോയിലൂടെ തന്നെ ആളുകളെ തന്നിലേക്ക് ശ്രദ്ധിപ്പിച്ചു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരുപക്ഷെ അവരോട് ആളുകൾക്കുണ്ടായിരുന്ന വെറുപ്പ്, നെഗറ്റീവ് മൈൻഡ് ഒരുപക്ഷെ ഇതിലൂടെ മാറുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബാക്കി ആരും അത്രത്തോളം കാര്യമായ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല എങ്കിലും പല ആളുകളും അവരുടേതായ വ്യക്തിത്വം പ്രകടിപ്പിക്കാൻ ശ്രമിച്ചു. ഇതിൽ ശാരിക എന്ന് പറയുന്ന അവതാരിക ആദ്യം തന്നെ ലാലേട്ടനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഞാനായിട്ട് തന്നെ മത്സരിക്കും, അഭിനയിക്കില്ല എന്ന രീതിയിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവർ അവരായിട്ട് തന്നെ നിന്നാൽ ആർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് അവർ കൂടുതൽ സമയം ഇതിനകത്തുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്തു തന്നെ ആയാലും ആളുകളുടെ സ്വഭാവം ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇത്രത്തോളം ദിവസം മറ്റൊരു ബന്ധവും ഇല്ലാതെ എത്ര തന്നെ അഭിനയിക്കാൻ ശ്രമിച്ചാലും അഭിനയിക്കാൻ സാധിക്കില്ല. തൻ്റെ യാഥാർത്ഥ്യം എന്താണോ അത് ഓപ്പണായിട്ട് വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ഇന്ന് ആരായിരിക്കും മുൻപന്തിയിലെന്ന്.